സന്തോഷം, കാരണം എനിക്ക് ഒരുപാട് പടത്തിന് അപ്രിസിയേഷൻ കിട്ടിയിട്ടുണ്ട്. പുള്ളി ചെയ്ത ഒരുപാട് പടത്തിന് ഞാനാ ക്രെഡിറ്റ് മേടിച്ചോണ്ടിരുന്നത്. അത് ഞാൻ ആദ്യമൊക്കെ നമ്മൾ തിരുത്താൻ ശ്രമിക്കും, രണ്ടാമത്തെ വർഷം നിലനിൽപ്പല്ലേ ഇവൻ എന്ത്, അപ്പോൾ നമ്മൾ ഓക്കെ പറയും, ആ അത് തന്നെ.
K, ultra slow motion, whether on phantom cameras, red cameras, you cannot fake any actions. So everything in this film is absolutely real. Every punch was landed real. Whether it was to the face of mine or Pepe, it was one hundred percent real. Whether it was to the ribs, the body, or anywhere else, one hundred percent real. And I'll also have to give credit to the rest of the boxers that were on the team, because unfortunately they saw my wrath. Uh, they, they came, of course, and uh, it was a great fights, but um, want to give them a big shout out. So I will tell you, Pepe is one of the uh, toughest people I've met, because I hit him also very hard, but uh, he returned it very well, and I'm proud of him. And just to, uh, to remind everyone, he is now the only actor in India with a professional boxing license. So don't mess with the guy.
ഒരു ചോദ്യം, സൗണ്ട് ഡിസൈനർ ആയിരുന്നു. അപ്പൊ ഇപ്പോഴും അങ്ങനെ, ഇപ്പോഴും സൗണ്ട് ഡിസൈനർ ആണ്. ഓക്കെ, അപ്പൊ ഇപ്പോഴും അത് ചെയ്യുന്നു.
ആ, ശരിക്കും നിങ്ങൾ പറയുന്നത് വിഷ്ണു ഗോവിന്ദനെ. അത് വിഷ്ണു ഗോവിന്ദാണ് സൗണ്ട് ഡിസൈനർ. ഞാൻ ഒരു കാലഘട്ടത്തിൽ വീട്ടിൽ ജീവിച്ചുകൊണ്ടിരുന്നത് അയാൾ അത്രയും നല്ല സിനിമകൾ ചെയ്തുകൊണ്ടാണ്. കാരണം എൻ്റെ വീട്ടിലെ വിചാരം ഞാൻ എന്തോ കൊച്ചി പോയി വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇയാളുടെ സിനിമകളൊക്കെ ഇറങ്ങി ഭയങ്കര അപ്രിസിയേഷൻ കിട്ടും. ബന്ധുക്കളൊക്കെ കാണുമ്പോൾ വിഷ്ണു ഗോവിന്ദൻ എന്നാ പേര്. അപ്പോൾ ഭയങ്കര എന്നെ വിളിച്ചിട്ട് പറയും സന്തോഷം, കാരണം എനിക്ക് ഒരുപാട് പടത്തിന് അപ്രിസിയേഷൻ കിട്ടിയിട്ടുണ്ട്.
ലൈഫിൽ എഫക്ട് ചെയ്തിട്ടുണ്ടോ?
പുള്ളി ചെയ്ത ഒരുപാട് പടത്തിന് ഞാനാ ക്രെഡിറ്റ് മേടിച്ചോണ്ടിരുന്നത്. അത്
ഇപ്പോഴും അത് തിരിച്ചു വാങ്ങും, തെറ്റല്ലേ?
ഞാൻ ആദ്യമൊക്കെ നമ്മൾ തിരുത്താൻ ശ്രമിക്കും, രണ്ടാമത്തെ വർഷം നിലനിൽപ്പല്ലേ ഇവൻ എന്ത്, അപ്പോൾ നമ്മൾ ഓക്കെ പറയും, ആ അത് തന്നെ ഞാൻ തന്നെ. ക- കാരണം വൈഫിൻ്റെ aunty, she was in I I T. അപ്പോൾ പുള്ളിക്കാരി "അ, ഈ പടം കണ്ട് ഞാൻ ആ പടത്തിൽ വർക്ക് ചെയ്തിട്ട് പോലുമില്ല, ഇല്ല എന്ന് പറഞ്ഞാൽ എന്തിനാ കുറ്റം പറയുന്നതെന്ന് വിചാരിച്ച് ഞാൻ ഓക്കെ എന്ന് പറയും. അതുകൊണ്ട് ഞാൻ ആ- ആ- ഞാൻ ഏറ്റവും ഗ്രാറ്റിറ്റ്യൂഡുള്ള രണ്ട് മൂന്ന് പേരാണ്. ഒന്ന് വിഷ്ണു ഗോവിന്ദ് സൗണ്ട് ഡിസൈനർ, പിന്നെ ഒന്ന് വിഷ്ണു ഗോവിന്ദൻ ആക്ടർ. സോ അവർക്കൊക്കെ കിട്ടുന്ന അപ്രിസിയേഷൻ ഞാൻ മേടിച്ചുകൊണ്ടിരുന്നതാണ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഈ അവർ ഇനിയും നല്ല സിനിമകൾ ചെയ്യട്ടെ, ക്രെഡിറ്റ്സ് എൻ്റെ ഫാമിലിയിൽ മെമ്പേഴ്സ് എനിക്ക് തരട്ടെ. ഈ പക്ഷേ തിരിച്ച് ഈ പടം അനൗൺസ് ചെയ്തപ്പോൾ എല്ലാം വിഷ്ണു ഗോവിന്ദനും പോയി. ടീസർ കണ്ടിട്ട് സൗണ്ട് ഡിസൈൻ നന്നായിരുന്നു, വിഷ്ണുവിന്റെ വർക്കല്ലേ എന്നും. ശരിക്കും സൗണ്ട് ഡിസൈൻ ചെയ്തത് രംഗേട്ടനാണ്. One of the amazing artist in Kerala. അയാൾ ഈ സിനിമയ്ക്ക് വേണ്ടി എടുത്ത എഫേർട്ടും അത്രയും വലുതാണ്. അപ്പോൾ ഈ സിനിമയുടെ സൗണ്ട് ഡിസൈനർ രംഗേട്ടനാണ്.
ഓക്കെ, ചേട്ടൻ ചോദിച്ച പോലെ തന്നെ, ഓക്കെ, ചേട്ടൻ പറഞ്ഞല്ലോ ചോദിക്കുന്ന ആൾക്ക് ചാൻസ് ഉള്ളൂ.
ഓക്കെ, ലാസ്റ്റ് ക്വസ്റ്റ്യനെ, ടൈമിന്റെ പരിമിതി ഉണ്ടാവില്ല. Sorry, last question. Okay, thank you.
അപ്പൊ ഇവരുടെ മുമ്പിൽ വെച്ച് ഞാനൊരു ഓപ്പർച്യൂണിറ്റി ചോദിച്ചാൽ, I am also an artist. ഞാൻ വർഷങ്ങളായി, ഞാൻ ചെറുപ്പം തൊട്ടേ ആക്ടിങ്ങിന് വേണ്ടി ഇങ്ങനെ വേറെ ഒരു ജോലിയും ആക്ടിങ്ങിന് പുറകെ നടക്കുകയാണ്. I am doing also hard working also, but ഇതുവരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി എനിക്ക് കിട്ടിയിട്ടില്ല. സജിച്ചേട്ടൻ ചോദിച്ചുകൊണ്ട് ഞാൻ ഇപ്പൊ പറയുന്നു, അടുത്ത സിനിമയിൽ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി തരണം.
ഈ സിനിമ സൂപ്പർ ഹിറ്റായ എനിക്ക് അടുത്ത സിനിമ കിട്ടും ഉറപ്പായിട്ടും. നമ്മൾ ഒരുമിച്ച് ആ, ചെയ്യും. പക്ഷെ ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആക്കേണ്ടത് ഇപ്പം നിങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അടുത്ത സിനിമയിൽ അടുത്ത സിനിമയിൽ ചാൻസ് വേണമെങ്കിൽ ഈ സിനിമ സൂപ്പർ ഹിറ്റ് ആക്കി തരണം. സോ ഉറപ്പായിട്ടും ഉറപ്പ ഉറപ്പായിട്ടും ഈ- ഇത് ഇതില് ഇതില് ആ ഈ ഈ സിനിമ കണ്ടു കഴിയുമ്പോൾ അത് തോന്നും നിനക്ക് ച- ഉറപ്പായിട്ടും ഈ സിനിമ ഹിറ്റായി കഴിഞ്ഞാൽ അടുത്ത സിനിമ ഉണ്ടാവും, ഉറപ്പായിട്ടും പരിഗണിക്കാം. കാരണം എനിക്ക് നോ- ഇല്ലില്ല, എനിക്ക് നോ പറയാൻ ഭയങ്കര വിഷമമുള്ള ആളാണ് ഞാൻ. ഭയങ്കര അങ്ങനെ പറയാറില്ല ഞാൻ. മിനിമം ഞാൻ ഓടിയൊക്കെ രക്ഷപ്പെടാറുണ്ട് ആ മൊമെന്റിൽ നിന്ന്. ഭയങ്കര വിഷമമാവും. കാരണം എൻ്റെ അടുത്ത് ഒരുപാട് നോകൾ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഹർട്ടായിട്ടുണ്ട്. ഞാൻ മാക്സിമം നോകൾ പറയാതിരിക്കാൻ ശ്രമിക്കാറുണ്ട്.
പെപ്പയുടെ ഇപ്പൊ ഒരുപാട് പടങ്ങൾ നമ്മൾ കാണാറുണ്ട്. ഇടിക്കൂട്ടിന് പുറത്തുള്ള പെപ്പെ, അതായത് ലാസ്റ്റ് ഇറങ്ങിയ പടം കടലിന്റെ നടുക്ക് വരെയുള്ള ഇടി. പക്ഷെ ഈ ഇടിക്കൂട്ടിലേക്ക് കയറുമ്പോ എങ്ങനെ ഉണ്ടാവും കിൻഡൽ വെയിറ്റ് ഇടിയുടെ?
അത് ഞാനല്ലല്ലോ പറയണ്ടേ, അത് പടം ഇറങ്ങുമ്പോൾ നിങ്ങളല്ലേ പറയണ്ടേ. അപ്പൊ പടം ഇറങ്ങട്ടെ, പടം നല്ല പോസിറ്റീവായിട്ട് സംഭവിക്കട്ടെ.
ഇടിയിൽ കിൻഡൽ വെയിറ്റ് വന്നിട്ടില്ലെങ്കിൽ അത് പെപ്പയുടെ പ്രശ്നമല്ല, അത് എൻ്റെ, സാലുവിൻ്റെ, ഞങ്ങളുടെ സൗണ്ട് ഡിസൈനറിൻ്റെ, മ്യൂസിക് ഡയറക്ടറിൻ്റെ പ്രശ്നമാണ്. ഞങ്ങൾ നാല് പേരും വൃത്തിയായിട്ട് പണിയെടുത്തിട്ടുണ്ടെങ്കിൽ നിനക്ക് ആ കിൻഡലടി ഫീൽ ചെയ്യും. അപ്പോൾ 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 ആ പണി ടീച്ചർ വർക്കായിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളെ എടുത്ത് എല്ലാവരുടെയും പേരെടുത്ത് പറയുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ സ്റ്റോറി ബോർഡ് ആർട്ടിസ്റ്റ് ഉണ്ട് ശ്രീതേട്ടൻ. ശ്രീതേട്ടൻ വരച്ച ഓരോ ശരിക്കും ഭയങ്കര സന്തോഷം എന്താണെന്ന് വെച്ചാൽ പെപ്പെ പെപ്പയുടെ ട്രാൻസ്ഫോർമേഷനിലേക്ക് പറയുമ്പോൾ നയൻറ്റി സിക്സ് സംതിങ്ങിൽ നിന്നാണ് ഇരുപത്തിരണ്ടിലേക്ക് അല്ല എഴുപത്തിനാലിലേക്ക് പുള്ളി എത്തിയത്. അപ്പം ആ, പുള്ളി എത്തിയത് ആ, ഈ നയൻറ്റി സിക്സ് ആയിരുന്നപ്പോൾ ശ്രീധേട്ടൻ വരച്ച ആ വരയിലേക്കാണ് പുള്ളി എത്തിയത്. ഞങ്ങളൊരു ഫോട്ടോ ഒക്കെ എടുത്ത് പെപ്പയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഭയങ്കര സന്തോഷമുള്ള കാര്യം.